ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു ചെറിയ യാത്ര പോകാൻ പോവാണ് കേട്ടോ. നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഈ മഴക്കാലമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ രാവിലെ നല്ല ദോശയും മറ്റേ വടയും ചമ്മന്തിയൊക്കെ കൂട്ടി, ചമ്മന്തിയും സാമ്പാറും എല്ലാം കൂട്ടിയിട്ട് ഞാനങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പുള്ള ലുക്കാണ്. ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. പോകാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഞാൻ എടുത്ത സമയത്ത് എന്തോ മിസ്റ്റേക്ക് കൊണ്ട് ഈ വീഡിയോ ഒക്കെ ചെറുതായി പോയി. അപ്പോൾ നിങ്ങൾ സൂം ചെയ്ത് കാണേണ്ടി വരും കേട്ടോ. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നല്ല വീഡിയോ ആയിരുന്നു, എനിക്കത് നോക്കിയിട്ട് റെഡി ആവുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പോസ്റ്റ് തന്നെ വെച്ചു. ഇങ്ങനെ അബദ്ധം പറ്റാനില്ല. വേറൊരു ഫോണിലാണ് ഈ ഷൂട്ട് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം ഇത് ഇങ്ങനെ ആയിപ്പോയത്. ഒരു ചെറിയ സ്പേസിൽ മാത്രമേ എന്നെ കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ. എന്ത് ചെയ്യാൻ, അടുത്ത വീഡിയോയിൽ ശരിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കണമെന്ന് പിരികമൊന്നും എഴുതിയിട്ടില്ല. ഞാൻ എൻ്റെ ഫോണിലിങ്ങനെ ജസ്റ്റ് മെസ്സേജ് ഇങ്ങനെ നോക്കണമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കണ്ട സമയത്തൊരു വീഡിയോ സ്ട്രൈക്ക് ചെയ്തു. Because ഈ വീഡിയോ ഭയങ്കര എന്താ പറയുക, സങ്കടം വന്നു എനിക്കത് കണ്ടപ്പോൾ. Because ഇന്ന് എൻ്റെ ബ്രദർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ആ ബ്രദറിൻ്റെ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കാമായിരുന്നു. അതുപോലെ എന്നെപ്പോലെ തന്നെ ബ്രദർ മരിച്ച ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ സമയത്ത് കണ്ടല്ലേ അവർ അതും കൂടിയിട്ട് ആ ബ്രദറിനെയും കൂടി ഇട്ടിട്ടൊരു ഫോട്ടോ അതുപോലെ എനിക്കും ചെയ്യണമെന്ന് തോന്നിയപ്പോൾ പിന്നെ എൻ്റെ ബ്രദറിനെ ശരിക്കും മിസ് ചെയ്തു. ഭയങ്കര സങ്കടമായി രാവിലെ തന്നെ. എന്നുവെച്ചാൽ ഈ യാത്രയിൽ കന്യാകുമാരിക്ക് പോവാണ്. അതിന് ട്രിവാൻഡ്രം സൂ. അപ്പോൾ കന്യാകുമാരിക്ക് പോകുമ്പോൾ
അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, ബ്രദറിനെ ആലോചിച്ച് ഒരുപാട് സങ്കടം വന്നു. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയമാണ് കടയിലേക്ക് കുറച്ച് സാധനം, സോറി, കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ പോയിട്ടപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ കടയിലോട്ട് കയറുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേ എൻ്റെ വാച്ച് കാണിക്കണം തോന്നി. ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ച എൻ്റെ വാച്ച്. ഞാൻ മോഡേൺ ഡ്രസ്സാണ് ഇടുന്നത്, ജീൻസും ടോപ്പുമാണ്. അപ്പം വാച്ച് എനിക്ക് മോഡേൺ ഡ്രസ്സ് ഇടുമ്പോൾ വാച്ചിടും. ഇപ്പോൾ കുർത്തയൊക്കെ ആണെങ്കിൽ ഞാൻ വളയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്തിരിക്കണതല്ലേ, ഇനിയിപ്പോൾ ഡ്രസ്സ് എടുത്തിടണം അല്ലേ, അതെന്തായാലും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ടോപ്പ്, വൈറ്റ് കളർ ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ടോപ്പൊക്കെ ഇട്ട് ജീൻസൊക്കെ ഇട്ട് വണ്ടി കയറി നേരത്തെ സെറ്റായി. വീട്ടുകാരൊക്കെ പുറകെ വരുന്നു കേട്ടോ. ഞാനപ്പോൾ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ രാത്രി കുറച്ച് ലേറ്റായാണ് എത്തിയത്. 2 മണിയൊക്കെ ആയി എത്തിയപ്പോൾ. നേരം വെളുത്ത പക്ഷേ നേരത്തെ എഴുന്നേറ്റു. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് 3 മണിക്കൂർ ഉറങ്ങിയുള്ളൂ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ സൺറൈസ് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വന്നേക്കുവാണ്. ബട്ട് സൺറൈസ് കാണാൻ പറ്റുമെന്ന് അറിയില്ല. വിവേകാനന്ദ പാറ സൂം ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ നല്ല തണുത്ത കാറ്റാണ്, കടൽ കാറ്റ്. കടൽ കാറ്റ് കൊണ്ട് നൈറ്റ് ഡ്രസ്സ് ഇട്ട് വന്നേക്കാണ്ട് ഉറക്കത്തിന് എണീറ്റ് വന്നേക്കാം. ഉറക്കത്തിന് എഴുന്നേറ്റാണ് വന്നേക്കുന്നത്. പക്ഷെ കടൽക്കാറ്റ് കൊണ്ട് നല്ല തണുപ്പ്, എൻ്റെ ഡ്രസ്സ് വരെ പറഞ്ഞു പോണ ഒരു തണുപ്പ്. അപ്പോൾ മേക്കപ്പൊന്നും ചെയ്തിട്ടില്ല, എല്ലാം ഒലിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇപ്പം വരും ഇപ്പം വരുമെന്നും പറഞ്ഞ് എവിടെ കടൽ കാറ്റ് കൊണ്ട് എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഒലഞ്ഞ് ഒലഞ്ഞ് ഒലഞ്ഞിങ്ങനെ പോവാണ്. അപ്പോഴേ ഈ കടൽക്കാറ്റ് കൊണ്ട് ഈ സമയത്ത് ഒരു ബോയ് ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നു പിതാവേ, എന്ത് രസമായിരിക്കും അല്ലേ? ഓ, സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ? ഈ കടൽക്കാറ്റത്ത് ഈ സമയത്ത് അടിപൊളിയായിരിക്കും, അടിപൊളി ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ പിന്നെ ഇതായിരുന്നു എൻ്റെ കുർത്ത സെറ്റ്. ഇപ്പോൾ എന്താ പറയുക, ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കുർത്തയൊക്കെ ഇട്ട് വന്നിട്ട് എൻ്റെ ഔട്ട്ലുക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ്, ഔട്ട്ഫിറ്റ് കാണിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇന്ന് ഷാളും കൂടി പെയർ ചെയ്തായിരുന്നു. ഷാള് ഞാൻ പിന്നെ ഇടാം. അപ്പോൾ എൻ്റെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ? ലൈക്കും ചെയ്യണേ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇങ്ങനെ വന്ന്, എനിക്കധികം പൊക്കം അധികമില്ല, ഒരുപാട് പൊക്കം കുറവുമില്ല, പൊക്കം കൂടുതലുമില്ല, ഒരു മീഡിയമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുടിയൊക്കെ കളർ ചെയ്തു കൊളമായി, ആദ്യത്തെ കളറൊക്കെ പോയി, ഇതായിരുന്നില്ല കളറ്. അപ്പോൾ ഇങ്ങനെ ഞാൻ കടൽ കാണാൻ പോകുന്ന ലുക്കാണ് കേട്ടോ. കടൽ കാണാനാണ് പോണത്, കടലിൽ ഇറങ്ങാനല്ല. Because കടലിലിറങ്ങാൻ താല്പര്യമില്ല, ഡ്രസ്സൊക്കെ ചീത്തയാവില്ലേ. കടലിലിറങ്ങണ ലുക്ക് ഇതല്ല. അപ്പോൾ കടൽ കണ്ടിട്ട് വരാം. കാരണം മൂന്ന് മൂന്ന് കടലുകൾ ഒരുമിച്ച് ചേരുന്ന ആ ഒരു സാഗരം കാണാൻ വേണ്ടി പോവാണല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് വരാം. അപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്നിട്ട് തന്നെ ഇങ്ങനെ കടലിങ്ങനെ കാറ്റുകളിങ്ങനെ കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഷാള് പെയർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫുൾ ഔട്ട് ലുക്ക്. ഞാൻ ലെഗിങ്സാണ് ഇടുന്നത്. ഇതിൻ്റെ പാൻറ്റ് വേറെയാണ്, എന്നാലും ഞാൻ ലെഗിങ്സാണ് കേട്ടോ യൂസ് ചെയ്തത്. എനിക്കെപ്പോഴും ലെഗിങ്സാണ് കംഫർട്ടബിൾ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഞാനൊരു ലെഗിങ്സിൻ്റെ ഇഷ്ടമുള്ള ആളാണ്. നല്ല ആങ്കിൾ ലെങ്ത് ലെഗിങ്സാണ് ഞാൻ യൂസ് ചെയ്യാറ്. നല്ല ഫിറ്റായിരിക്കണം, കംഫർട്ടബിളായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാ ലുക്കും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് കടലൊക്കെ കണ്ടു. പക്ഷെ നടക്കാനുണ്ടായിരുന്നു, നമുക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അമ്മ കൂടി പറ്റിയ സ്ഥലത്ത് നിന്നിട്ട് കടലൊക്കെ കണ്ട് അപ്പം പിന്നെ അവിടെ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ആ ഫോട്ടോ ഇവിടെ കാണിക്കാനില്ല, കോമഡി ഫോട്ടോ ആയിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോവാണ് കേട്ടോ. ട്രിവാൻഡ്രം സൂ കാണാൻ വേണ്ടിയുള്ള പോകുന്നത്. രാവിലെ തന്നെ ഞങ്ങളപ്പോൾ തന്നെ തിരിച്ചായിരുന്നു. രാവിലെ ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോൾ ഇതാണ് എന്റെ ജീൻസും ടോപ്പും. ട്രിവാൻഡ്രത്തേക്ക് പോകാനുള്ള ടോപ്പും ജീൻസും ആയിട്ട്. ഈ ജീൻസ് എനിക്ക് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ജീൻസ് എടുത്തിട്ടായിരുന്നു കേട്ടോ. നമ്മളിട്ട് നോക്കുമ്പോഴല്ലേ കംഫർട്ടബിൾ അല്ല എന്ന് അറിയുന്നത്. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കന്യാകുമാരിയിൽ തിരിച്ച് വന്ന വഴിക്ക് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. നല്ല വ്യൂ കാണാൻ പറ്റും. സീനറി വ്യൂ ആണ്. നല്ല മലകളും കാടുകളും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് 2.5 മണിക്കൂറുണ്ട് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. ഉറങ്ങി വീഡിയോ എടുത്തെടുത്തെടുത്ത് അവസാനം ഉറങ്ങി. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം സൂവിൽ എത്തിപ്പെട്ട്. ഈ സൂവിൽ വന്ന് കണ്ട കാഴ്ച, രണ്ട് കരടികളുണ്ട്. രണ്ട് ആണുങ്ങൾ കേട്ടോ, പെണ്ണൊന്നുമല്ല. രണ്ട് ആൺകരടികൾ തമ്മിൽ തല്ല് പിടിക്കുന്നത്. പിന്നെ സിംഹത്തിനെ കണ്ടായിരുന്നു. സിംഹം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. സിംഹം ഉറക്കമായിരുന്നു. ഒരെണ്ണം സിംഹം മാത്രം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 12 മണി 1 മണി സമയത്താണ് വന്നത്. അതുകൊണ്ട് എല്ലാ മൃഗങ്ങളും മിക്ക സമയത്തും ഉറക്കമായിരുന്നു കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും കറക്റ്റ് സമയത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു 10 മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഓണായിരിക്കും എന്ന് തോന്നുന്നു. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതെല്ലമൊക്കെ കളിക്കുന്നതൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. എല്ലാം ഉറക്കമായിരുന്നു. മയക്കുമരുന്ന് കിടത്തി ഉറക്കുന്ന പോലെ തന്നെ ഉറക്കം. ഓക്കെ, അമ്മാതിരി ഉറക്കം ഉറങ്ങുന്നില്ല. ഭയങ്കര സാഡായി കേട്ടോ.
പിന്നെ ഇങ്ങനെ കണ്ടങ്ങ് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. അതിനിടയ്ക്ക് തീറ്റ അടിച്ച് വീണ്. അങ്ങനെ എന്താ പറയുക, വന്നത് അത്ര വലിയ രസമൊന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര രസം ഉണ്ടായില്ല, അതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഇറങ്ങി പുറപ്പെട്ട പോലെയല്ല. ഇതിനേക്കാളും എനിക്ക് പത്മനാഭ ക്ഷേത്രവും കോവളം ബീച്ചും അതൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് പോരായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെ വരണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇനി അടുത്ത ട്രിപ്പ് എന്തായാലും കന്യാകുമാരിക്ക് പോയാൽ തന്നെ ഇങ്ങോട്ടേക്ക് ഒരിക്കലും ഞാൻ വരത്തില്ല. എനിക്ക് മൃഗശാല അത്ര വെറുത്തു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മൃഗങ്ങളൊക്കെ ഉറക്കമല്ലേ, അല്ലെങ്കിൽ പിന്നെ രാവിലെയൊക്കെ വരണം. അതെങ്ങനെ വന്നാലും എത്താൻ പറ്റുന്നേ ഇല്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് കുറച്ച് മയിലിനെയൊക്കെ കണ്ടിട്ടോ. മയിലൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഒരു കടുവ, അങ്ങനെ സിംഹം, അതിനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റി, ഉറങ്ങുന്നത് കാണാൻ പറ്റി എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഗുണവും തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ഇത്തിരി കൂടി നല്ലതായിട്ട് തോന്നിയത് പാമ്പിനെ കണ്ടപ്പോഴായിരുന്നു കേട്ടോ. പാമ്പിൻ്റെ ആ ഗുഹയിലോട്ട് കയറിയപ്പോൾ കുറച്ച് നല്ല പാമ്പുകളെ കാണാൻ പറ്റി. എന്തായാലും മുള്ളമ്പന്നീനെ കണ്ടു. മുള്ളമ്പന്നീനെയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ അതിനൊക്കെ കാണാൻ പറ്റി. ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു മുള്ളമ്പന്നി കേട്ടോ. കുഞ്ഞുങ്ങളല്ല, വലുതായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു അത്. ഓക്കെ, പിന്നെ പാമ്പിൻ്റെ കൂടാരത്തിൻ്റെ അവിടെ ഇത് ഇട്ടേക്കുന്നത്. അപ്പുറത്ത് കുറച്ച് മലമ്പാമ്പിനെയും പെരുമ്പാമ്പിനെയും, പെരുമ്പാമ്പും മലമ്പാമ്പും ഒന്ന് തന്നെയാണോ? ആ, എന്തായാലും വലിയ പാമ്പിനെയൊക്കെ കണ്ടിട്ടോ. പിന്നെ പ്രധാനമായിട്ട് ഒരു കടുവ മാത്രം ഇങ്ങനെ കിടന്ന് വട്ടം ചുറ്റുന്നുണ്ടായിരുന്നു അല്ലേ? അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് സാധനങ്ങൾ മാത്രം മര്യാദക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ പാമ്പാണെങ്കിൽ തന്നെ പാമ്പെല്ലാം വെള്ളത്തിലായിരുന്നു, ചൂടായിരുന്നുകൊണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ചൂടല്ലേ, അതായിരിക്കും. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഉച്ച അല്ലെങ്കിലും എനിക്ക് തോന്നണില്ല പാമ്പൊക്കെ എണീറ്റ് നിൽക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാം വെള്ളത്തിൽ തന്നെ ഇരിക്കും. എല്ലാ പാമ്പും വെള്ളത്തിലായിരുന്നു. പുറത്തിറങ്ങി കിടന്നുറങ്ങണ പാമ്പുകൾ കുറവായിരുന്നു. എല്ലാം വളഞ്ഞുകൂടി അങ്ങനെ കിടക്കില്ലേ അല്ലേ? ചിലത് മാത്രം ഇത് സൂം ചെയ്ത് കാണിക്കാനും പറ്റില്ല. അവിടെ ആണെങ്കിൽ എന്താ പറയുക, ഒന്നും കാണിക്കാൻ സമ്മതിക്കുന്നേ ഉണ്ടായില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.